റസൂലുള്ളാഹി. ആ പ്രവാചകന്റെ പിന്മുറക്കാരായ സഹാബത്തും സാമൂഹികമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ധാർമ്മികത തകരുന്ന സന്ദർഭത്തിൽ അവർ സടകുടഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ട്. സാമ്പത്തികമായ പ്രതിസന്ധികളിൽ ആളുകളോടൊപ്പം ചേർന്ന് നിന്നിട്ടുണ്ട്. സാമൂഹികമായിട്ട് രാഷ്ട്രീയമായിട്ട് പ്രതിസന്ധികളും പ്രയാസങ്ങളും വന്നപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിലയുറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസി സമൂഹത്തിൽ ഇടപെടുന്നവനാണ്. ഇടപെടാതിരിക്കുകയും ഒളിഞ്ഞു താമസിക്കുകയും ചെയ്യുന്നവനേക്കാൾ ഉത്തമൻ ജനങ്ങളുമായും സമൂഹമായും ഇടപഴകി മുഅ്മിനായി ജീവിക്കുന്നവനാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈമാനുള്ള മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർ ഇത്തരം ഇടപെടലുകൾ നടത്തുമ്പോൾ പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും ആരോപണങ്ങളും നാം നേരിടേണ്ടി വരും. പറയുന്നത് ന്യായമാണെങ്കിൽ പോലും, പറയാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യം നൽകുന്നുണ്ടെങ്കിൽ പോലും, മുസ്ലിമായി എന്നതുകൊണ്ട് മാത്രം ചർച്ചകൾ ഒരുപക്ഷെ വഴിതിരിച്ചു വിട്ടേക്കാം. ഇവിടുത്തെ മീഡിയക്കാരും ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരും ഇവിടുത്തെ വലിയ വലിയ സാമൂഹിക പരിഷ്കർത്താക്കളും നിരീക്ഷകന്മാരുമൊക്കെ അപ്പുറത്തെ ഭാഗത്തിരിക്കുന്നത് ഒരു മുഅ്മിനാണ്, ഒരു മുസ്ലിമാണ്, അതും ആദർശ കണിശതയുള്ള ഒരു വ്യക്തിയാണ് എന്നുകൂടെ മനസ്സിലാക്കുമ്പോൾ തീവ്രവാദ പട്ടം ചുമത്തി താലിബാനിസത്തിന്റെ ചാപ്പ കുത്തി കോലാഹലങ്ങൾ സൃഷ്ടിക്കുകയാണെന്ന നിലക്ക് കാര്യങ്ങളെ വഴിതിരിച്ചു വിടാനും യാതൊരു തരത്തിലുമുള്ള വിവേകമില്ലാത്ത കൂട്ടായ്മയാണ് എന്ന് പറഞ്ഞ് കൂട്ടായ്മകളെയും ഇത്തരം ചർച്ചയ്ക്ക് മുതിരുന്ന നേതാക്കന്മാരെയും സാധാരണ വിശ്വാസികളെയും പലതരത്തിൽ പല രൂപത്തിൽ തളർത്താനും ഭയപ്പെടുത്താനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നാളൊരു നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. രാജ്യം പൗരന് നൽകുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യം പോലും ഹനിക്കുന്ന, ജനാധിപത്യത്തിന്റെ ബാലപാഠങ്ങൾ അറിയുന്ന മക്കൾക്ക് പോലും അറിയാം ഈ രാജ്യത്ത് ആർക്കും ആരെയും വിമർശിക്കാനും ന്യായമായിട്ട് തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുമുള്ള അവകാശമുണ്ടെന്ന് അറിയാവുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ആ ജനാധിപത്യത്തെ തമസ്കരിച്ച് സ്വേച്ഛാധിപത്യത്തെ സ്ഥാപിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നീതി മുസ്ലിമാകുമ്പോൾ ഒന്നും മറ്റിതരവരാകുമ്പോൾ മറ്റൊന്നുമായി മാറുന്ന സാഹചര്യം, ഇരട്ട നീതിക്ക് നമ്മുടെ നാട് സാക്ഷ്യം വഹിക്കുന്ന ഒരു സാഹചര്യമെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു വിശ്വാസി എന്ന നിലക്ക് അനുദിനം ജീവിത കാഴ്ചപ്പാടുകളും ജീവിത സാഹചര്യങ്ങളും ധാർമ്മിക അന്തരീക്ഷങ്ങളും മാറി വരുമ്പോൾ അതിനെ ചെറുക്കുന്നതിനെ ക്രിമിനൽ കുറ്റങ്ങളായി അവർക്കെതിരെ നടപടികളുമായിട്ട് മുന്നോട്ട് നീങ്ങുന്ന സാഹചര്യങ്ങളുണ്ടായി. ഭയപ്പെടുത്തി അകറ്റി നിർത്താനും മാറ്റി നിർത്താനും ഇത്തരം പ്രതികരണ ശേഷിയെ തളർത്താനും ശ്രമിക്കുമ്പോൾ വിശ്വാസികളായ നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്, ചില കാര്യങ്ങൾ ആർജിച്ചെടുക്കേണ്ടതുണ്ട്. അനുദിനം മുഅ്മിനീങ്ങൾക്കും അതുപോലെ തന്നെ ഇസ്ലാമിനും ഇസ്ലാമിക കൂട്ടായ്മകൾക്കും ഒക്കെ എതിരായിട്ട് പലതരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ ആർജിച്ചെടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ആർജിച്ചെടുത്താൽ ഒരാൾക്കും നമ്മെ ഭയപ്പെടുത്താനോ ഒരാൾക്കും നമ്മെ തളർത്താനോ, ഇതുമാത്രമല്ല ജീവിതത്തിൽ നമ്മെ ബാധിക്കുന്ന ഏത് തരത്തിലുള്ള പ്രതിസന്ധികളാകട്ടെ അവയുടെ മുന്നിൽ നമ്മൾ തളർന്നു പോവുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവില്ല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി, നിങ്ങൾക്ക് വല്ല ഹസനത്തും വളർച്ചയും അഭിവൃദ്ധിയും വന്നാൽ നിങ്ങളുടെ ശത്രുക്കൾ, അത് കപടവിശ്വാസികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അത് പ്രയാസമായിരിക്കും. അവർ വളരുകയാണല്ലോ, അവർ ഉയരുകയാണല്ലോ, അവർക്ക് ശ്രദ്ധ കിട്ടുകയാണല്ലോ എന്ന നിലക്ക് ഒരു അസൂയയും പകയും ജനിക്കാൻ അത്തരം ആളുകൾക്ക് ആദർശത്തോട് കൂറില്ലാത്ത, എന്നാൽ ആദർശത്തിന്റെ പേരിൽ അതിന്റെ ആളുകളായി ചമയുന്ന ആളുകൾക്ക് ഒരുപക്ഷെ അത് പ്രയാസമായി തോന്നിയേക്കാം. വഇൻ തുസിബുഹും സയ്യിഅത്തു യഫ്റഹു ബിഹാ, നിങ്ങൾക്ക് വല്ല പ്രയാസങ്ങളും ഉണ്ടായാൽ അത്തരം ആളുകൾക്ക്, നിങ്ങൾ തകർന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആദർശം, ഇസ്ലാം, അതിന്റെ ഈമാൻ, ആ ആദർശത്തിലുള്ള കണിശത അത് നശിച്ച് ഇവിടെ പൊതുവായിട്ടൊരു ലിബറലിസം വ്യവസ്ഥാപിതമായി നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾക്ക് വല്ല വിജയങ്ങളും ഉണ്ടാകുമ്പോൾ അവർക്ക്, നിങ്ങൾക്ക് പരാജയമുണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവർക്ക് സന്തോഷമായിരിക്കും ഉണ്ടാവുക. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളോട് പറയുന്നുണ്ട്, അവർ സന്തോഷിച്ചാലും ശരി ദുഃഖിച്ചാലും ശരി, അവർ ഏതൊരു നിലക്ക് ഒതുക്കാനും മാറ്റി നിർത്താനും തളർത്താനും ശ്രമിച്ചാലും ശരി, നിങ്ങൾ നിങ്ങളുടെ ആദർശം കൈവിടാതെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകണം. വഇൻ തസ്ബിറു വതത്തഖൂ ലാ യദുർറുകും കൈദുഹും ശൈആ. രണ്ട് കാര്യങ്ങൾ, നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾ തഖ്വയുള്ളവരാവുക. ലാ യദുർറുകും കൈദുഹും ശൈആ, ഏത് വൻകിട ശക്തിയായിരുന്നാലും ശരി, അധികാരത്തിന്റെ സോപാനത്തിലിരുന്നു കൊണ്ടായിരുന്നാലും ശരി, സമ്പത്തിന്റെ ആ ഒരു പവറിൽ ചെയ്യുന്നതായിരുന്നാലും ശരി, രാഷ്ട്രീയ സ്വാധീനത്തിന്റെ ബലത്തിൽ ചെയ്യുന്നതായിരുന്നാലും ശരി, യാതൊരു തന്ത്രവും നിങ്ങൾക്ക് മേലെ ഫലം ചെയ്യുകയില്ല. നിങ്ങളെ ഉപദ്രവിക്കാൻ ഒരാൾക്കും സാധിക്കില്ല. നിങ്ങൾ ക്ഷമിക്കുന്നവരായിരിക്കണം, നിങ്ങൾ തഖ്വയുള്ളവരായിരിക്കണം. ജീവിത പ്രതിസന്ധികളെ കുറിച്ച് നമ്മൾ അനുദിനം പറയും. മുസ്ലിങ്ങൾക്ക് നേരെ വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് ആളുകളെ പേടിപ്പെടുത്തും. പേടിപ്പെടുത്തുകയല്ല, മറിച്ച് പടച്ച റബ്ബിലേക്ക് കൂടുതൽ അടുക്കാനും ക്ഷമ അവലംബിക്കാനുമാണ് സമൂഹത്തെ നാം ആഹ്വാനം ചെയ്യേണ്ടത്. അതോടൊപ്പം ഇന്നല്ലാഹ ബിമാ യഅമലൂന നിങ്ങൾക്കെതിരെ തന്ത്രങ്ങൾ മെനയുന്ന, ആയുധങ്ങൾ ശേഖരിക്കുന്ന, ആസൂത്രണങ്ങൾ നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി അറിയുന്നവനാണ് പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല. ഈ ആയത്തിൽ നമ്മളോട് പറയുന്നത് മൂന്ന് കാര്യമാണ്. വിശ്വാസികളെ, നിങ്ങൾക്കെതിരെ പലതരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ക്ഷമിക്കുന്നവരാകണം. നിങ്ങൾ ദൈവഭയമുള്ള മുത്തഖികളായിരിക്കണം. പടച്ച റബ്ബ് കൽപ്പിച്ചടത്ത് നിൽക്കാൻ, പടച്ച റബ്ബ് വിലക്കിയത് മാറ്റിവെക്കാനുള്ള ആ ഒരു തഖ്വയാകുന്ന കരുത്ത് നിങ്ങൾ നേടിയെടുക്കണം. മൂന്നാമത്തേത്, നിങ്ങൾ പടച്ച റബ്ബിൽ പ്രതീക്ഷ വെച്ച് അവനെല്ലാം അറിയുന്നവനാണ്, അവരെക്കുറിച്ചും നമ്മെക്കുറിച്ചും കൃത്യമായി അറിയുന്ന പടച്ച റബ്ബായിട്ടൊരുത്തൻ നമുക്ക് ആകാശത്തിനുപരിയിലുണ്ട് എന്ന തികഞ്ഞ ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നു. സ്വകാര്യ യോഗങ്ങൾ അറിയുന്നു, കുതന്ത്രങ്ങൾ അറിയുന്നു, നിയമമാറ്റങ്ങൾ അറിയുന്നു, പിൻവാതിൽ നിയമനങ്ങൾ അറിയുന്നു. ഒരജണ്ട മുന്നിൽ വെച്ച് മറ്റൊരു അജണ്ടയെ കടത്തിക്കൂട്ടാൻ ശ്രമിക്കുന്നത്, മറ്റൊന്നിനെ പൂഴ്ത്തിവെക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ തന്ത്രം മനുഷ്യന്മാർക്കറിയാതെ പോയേക്കാം. പക്ഷേ പടച്ച റബ്ബിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് മുഅ്മിനുകളെ, നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾ പടച്ച റബ്ബിലേക്ക് കൂടുതൽ അടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിശ്വാസവും പ്രതീക്ഷയും നിങ്ങൾ വർദ്ധിപ്പിക്കുക എന്നതാണ്. ഖുർആനിൽ സൂറത്തു ആലു ഇംറാനിന്റെ 186-ാമത്തെ വചനത്തിൽ അല്ലാഹു പറയുന്നത്, ലതുബ്ലഉന്ന ഫീ അംവാലികും വഅൻഫുസികും വലതസ്മഉന്ന മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലികും വമിനല്ലദീന അശ്റകു അദൻ കസീറാ. നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ ശരീരത്തിലും അതുപോലെ തന്നെ ആദർശപരമായി എതിർ ദിശയിൽ നിൽക്കുന്ന അഹ്ലി കിതാബിലുള്ള ആളുകളായിരുന്നാലും അതുപോലെ ബഹുദൈവാരാധകരായിരുന്നാലും അവരിൽ നിന്നെല്ലാം ധാരാളം ഉപദ്രവങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. നിങ്ങൾക്ക് വേണ്ടാത്ത പല ആരോപണങ്ങളും കേൾക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? വഇൻ തസ്ബിറൂ വതത്തഖൂ ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾ പടച്ച റബ്ബിലേക്ക് കൂടുതൽ അടുക്കുക, നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിക്കുക. എന്താ അതിന്റെ ഫലം? യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു ബിസ്സബ്രി വസ്സലാഹ് ഇന്നല്ലാഹ മഅസ് സാബിരീൻ. ക്ഷമിച്ചാൽ എന്താണ് ഗുണം? ക്ഷമിക്കുന്നവരോടൊപ്പമാണ് അല്ലാഹു ഉള്ളത്. സമ്പത്തുള്ളവരോടൊപ്പം എന്നല്ല, രാഷ്ട്രീയ സ്വാധീനമുള്ളവരോടൊപ്പം എന്നല്ല, കയ്യിൽ സിസ്റ്റവും സെറ്റപ്പും ഉള്ളവരോടൊപ്പം എന്നല്ല, നമ്മുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിലും ശരി, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഓർത്ത് നാം ക്ഷമിക്കുമെങ്കിൽ അല്ലാഹു നമ്മുടെ കൂടെയുണ്ടാകും. വത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. വഅലമു, നിങ്ങൾ അറിയണം, അന്നല്ലാഹ മഅൽ മുത്തഖീൻ, അല്ലാഹു തഖ്വ പാലിക്കുന്നവരോടൊപ്പമാണ്. ജീവിതത്തിലുടനീളം തഖ്വ പാലിക്കാൻ പറ്റിയാൽ, അള്ളാഹുവിനെ സൂക്ഷിക്കാൻ പറ്റിയാൽ, പഠിക്കുന്ന ക്യാമ്പസിൽ, താമസിക്കുന്ന ഹോസ്റ്റലിൽ, ജോലി ചെയ്യുന്ന വർക്ക് പ്ലേസിൽ, നമ്മൾ ഒറ്റക്കിരിക്കുന്ന നമ്മുടെ ബെഡ്റൂമിൽ, ജീവിതത്തിലുടനീളം അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവനാണോ അള്ളാഹു നമ്മുടെ കൂടെയുണ്ടാകും. ഇതിനേക്കാൾ വലിയ ആശ്വാസം മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കിട്ടാനില്ല. അതുകൊണ്ട് ക്ഷമിക്കുക, നിങ്ങൾ തഖ്വയുള്ളവരാവുക. പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ നിങ്ങൾ വിശ്വാസമുറപ്പിച്ച് പ്രതീക്ഷയർപ്പിച്ച് ശക്തമായ കാൽവെപ്പുകളുമായിട്ട് മുന്നോട്ട് പോവുക. അള്ളാഹു ഉണ്ട് എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ആശ്വാസം. അതോടൊപ്പം തന്നെ ഖുർആനിൽ പറയുന്നു, വലാ തുഫ്സിദു ഫിൽ അർദി ബഅദ ഇസ്ലാഹിഹാ. ഭൂമിയിൽ സമാധാന അന്തരീക്ഷമുണ്ടായാൽ അവിടെ നിങ്ങൾ കുഴപ്പമുണ്ടാക്കരുത്. വദഊഹു ഖൗഫൻ വതമഅ. നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയത്തോടുകൂടെയും പ്രതീക്ഷയോടുകൂടെയും വിളിച്ച് പ്രാർത്ഥിക്കുക. ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. അല്ലാഹുവിന്റെ റഹ്മത്ത് ആരുടെ കൂടെയാണ്? മഅൽ മുഹ്സിനീൻ, മിനൽ മുഹ്സിനീൻ, മുഹ്സിനീങ്ങളോടൊപ്പമാണ്. എന്താണ് ഇഹ്സാൻ? അൻ തഅബ്ദുല്ലാഹ് കഅന്നക തറാഹ് ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അല്ലാഹുവിനെ കാണുന്നത് പോലെ ഇബാദത്തുകൾ ചെയ്യുക. എല്ലാ ഇബാദത്തും അള്ളാഹിനെ കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്യുക. അതാണ് അള്ളാഹിനോടുള്ള ഇഹ്സാൻ. പ്രവാചകൻ അനുസരിച്ച് പിൻപറ്റി പ്രവാചകൻ വിലക്കിയത് മാറ്റിവെച്ച് പ്രവാചകൻ അള്ളാഹിനെ ആരാധിച്ചതുപോലെ ആരാധിച്ച് മുന്നോട്ട് പോകലാണ് നബിയോടുള്ള ഇഹ്സാൻ. പടപ്പുകളോട് ഏറ്റവും മാന്യമായി സംസാരിച്ച് ഏറ്റവും മാന്യമായി ഇടപെട്ട് നമ്മിലൂടെ പടച്ച റബ്ബ് ഏൽപ്പിച്ച ബാധ്യതകളെല്ലാം വൃത്തിക്ക് വെടിപ്പിന് ചെയ്ത് ജന്തുക്കളോട് പോലും കാരുണ്യം കാണിക്കുന്നതിന്റെ പേരാണ് സൃഷ്ടികളോടുള്ള ഇഹ്സാൻ. നിങ്ങൾ ഇഹ്സാൻ ചെയ്യൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഹ്സാൻ ചെയ്യുന്നവരോടൊപ്പമുണ്ട്. അള്ളാന്റെ റഹ്മത്ത് മുഹ്സിനീങ്ങളോടൊപ്പമാണ് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്. അതുകൊണ്ട് നാലാമത്തെ കാര്യം, എന്തെല്ലാം ഉണ്ടായിരുന്നാലും നാം നന്മകളിൽ മുഴുകുക, തിന്മകൾ വെടിയുക. ജീവിതത്തിൽ നമ്മൾ ഉണർന്നിരിക്കുന്ന സമയത്തെല്ലാം സുകൃതങ്ങൾ പ്രവർത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അശ്ലീലങ്ങളിൽ നിന്ന്, അനാവശ്യങ്ങളിൽ നിന്ന്, ആഭാസങ്ങളിൽ നിന്ന്, ഹറാമുകളിൽ നിന്ന്, മോശപ്പെട്ട പിന്നെ എന്റർടൈൻമെന്റുകളിൽ നിന്ന് നമ്മൾ മാറി സുകൃതങ്ങളിലേക്ക് പ്രവേശിക്കുക. നമ്മുടെ മുന്നിൽ വെല്ലുവിളികൾ ഉണ്ടാവുകയില്ല. അഞ്ചാമത്തെ കാര്യം സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നമൻ നജ്വാ മിനശ് ശൈത്താൻ ലിയഹ്സുനല്ലദീന ആമനു. പിശാചും അവന്റെ കൂട്ടാളികളും രഹസ്യയോഗങ്ങൾ ചേർന്ന് അവർ തന്ത്രങ്ങൾ മെനഞ്ഞ് അതുകൊണ്ട് പലതരത്തിലുള്ള കാര്യങ്ങളുമായി സമൂഹത്തിലേക്ക് ഇറങ്ങി നമ്മളെ വിഷമിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. ലിയഹ്സുനല്ലദീന ആമനു, വിശ്വാസികളെ അവർ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് ശൈത്താനും അവന്റെ കൂട്ടാളികളും ഗൂഢാലോചന നടത്തും. വലൈസ ബിദാരിഹിം ശൈഅൻ ഇല്ലാ ബിഇദ്നില്ലാഹ്. ഒരാൾക്കും ഒരു സംഘത്തിനും ഒരു ശക്തിക്കും അവരെത്ര വലിയ ലോക പോലീസ് ചമയുന്നവരാകട്ടെ, ഒരാൾക്കും തങ്ങൾ ആക്രമിക്കാൻ കഴിയില്ലെന്ന് അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ കയറി നിന്ന് ആക്രോശിക്കുന്നവരാകട്ടെ, അതിനേക്കാളും മീതെ ഒരു പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആലയുണ്ട്. വലൈസ ബിദാരിഹിം ശൈഅൻ ഇല്ലാ ബിഇദ്നില്ലാഹ്. ഒരുത്തനും ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനമില്ലാതെ. അതുകൊണ്ട് ഏതെങ്കിലും കാര്യങ്ങളെ ഓർത്ത് നാം വിഷമിക്കേണ്ടതില്ല. വഅലല്ലാഹി ഫല്യതവക്കലിൽ ഫഅലല്ലാഹി ഫല്യതവക്കൽ മുഅ്മിനൂൻ. മുഅ്മിനുകൾ ചെയ്യേണ്ടത് അള്ളാഹിനെ ഏൽപ്പിക്കലാണ്. പടച്ചോനിലേക്ക് അടുക്കുക. ബാക്കി ക്രൈസിസുകൾ അത് ഏത് വിഷയമാകട്ടെ, രാഷ്ട്രീയമാകട്ടെ, സാമൂഹികമാകട്ടെ, വ്യക്തിപരമാകട്ടെ, കുടുംബപരമാകട്ടെ, സാമ്പത്തികമാകട്ടെ, മാനസികമാകട്ടെ, എല്ലാ സംഗതികളും പടച്ച റബ്ബിനെ ഏൽപ്പിക്കുക. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇതിനില്ലാതെ ഒന്നും ഇവിടെ സംഭവിക്കുകയില്ല. ആരെന്തൊക്കെ ചെയ്താലും ശരി, അവരെനിക്കെതിരെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, അതാണ് എന്റെ ടെൻഷൻ. ടെൻഷൻ അടിക്കണ്ട, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിക്കാം. ആരെന്തെല്ലാം നീക്കങ്ങൾ നടത്തിയാലും പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല ഉണ്ട് എന്ന ആ ഒരു മനസ്സിൽ അള്ളാഹുവിനെ ഏൽപ്പിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യേണ്ട കാര്യം. മാത്രവുമല്ല, എന്തെല്ലാം കാര്യങ്ങൾ സംഭവിച്ചാലും അല്ലെ, പുതിയ നിയമനിർമ്മാണങ്ങൾ ഉണ്ടാകുന്നു. NRC CAA പോലത്തെ കാര്യങ്ങൾ ഉണ്ടായപ്പോ കുറെ ആളുകൾക്ക് ബേജാറായിരുന്നു. നമ്മൾ ഈ വീടും പരയും കൂടിയൊക്കെ വിട്ടു പോണ്ടി വരുമോ എന്നൊക്കെ ആലോചിച്ച് ടെൻഷനായി അൾസറും അതുപോലെ തന്നെ രോഗങ്ങളൊക്കെ വിളിച്ചു വരുത്തിയ ആൾക്കാരുണ്ട്. സുഹൃത്തുക്കളെ, മനസ്സിലാക്കുക, ലോകത്ത് വന്ന പ്രവാചകന്മാർക്ക് ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ട്. വകദാലിക ജഅൽനാ ലികുല്ലി നബിയ്യിൻ അദുവൻ ശയാത്തീനൽ ഇൻസി വൽ ജിൻ. ശൈത്താനിൽപ്പെട്ട, ജിന്നിൽപ്പെട്ട, മനുഷ്യന്മാരിൽപ്പെട്ട ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ട് എല്ലാ നബിമാർക്കും. യൂഹി ബഅ്ദുഹും ഇലാ ബഅ്ദിൻ സുഖ്റുഫൽ ഖൗലി ഗുറൂറ. അവർ പരസ്പരം വഞ്ചനാത്മകമായിട്ടുള്ള അലങ്കൃതമായിട്ടുള്ള തരത്തിലുള്ള വാക്കുകളും സംഭാഷണങ്ങളും സഹായങ്ങളും പരസ്പരം കൈമാറി മുന്നോട്ട് പോയിട്ടുണ്ട്. വലൗ ശാഅ റബ്ബുക മാ ഫഅലൂ ഫദർഹും വമാ യഫ്തറൂൻ എന്നാണ്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചാലല്ലാതെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ, ഈ ശത്രുക്കളുടെ നീക്കങ്ങൾ നിങ്ങളെ ബാധിക്കുകയില്ല. ചിലപ്പോൾ ഒരു പരീക്ഷണമായിട്ട് നിങ്ങളെ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ബാധിച്ചാലും നിങ്ങൾ വിഷമിക്കേണ്ട. ഫദർഹും, നിങ്ങൾ അവരെ അവഗണിക്കുക എന്നാണ് വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ ആരോപണങ്ങൾ കേൾക്കേണ്ടി വരും, അപരവൽക്കരിക്കപ്പെടും, കാലം തിരിയാത്തവരെന്ന് പറയും, കാടന്മാരാണെന്ന് പറയും, അധികപ്പറ്റാണ് ഈ സമൂഹത്തിലെന്ന് പറയും, ഇവരെ തുടച്ചു നീക്കിയാലേ നല്ലൊരു ജനറേഷനെ വാർത്തെടുക്കാൻ പറ്റൂ എന്ന് പറയും, 6-ാം നൂറ്റാണ്ടിൽ നിന്ന് ഇപ്പോഴും വണ്ടി കിട്ടാത്തവരാണെന്ന് പറയും. ആര്? 6-ാം നൂറ്റാണ്ടിന് മുമ്പുള്ള ജാഹിലിയത്തിനെ പുരോഗമനമായി എഴുന്നള്ളിക്കുന്ന ആളുകൾ 6-ാം നൂറ്റാണ്ടിൽ നിന്ന് വാഹനം കിട്ടാത്തവരാണ്. യഥാർത്ഥത്തിൽ കാര്യങ്ങൾ പഠിച്ച് വിശദീകരിച്ച് ആശയ സംവാദത്തിന് വേണ്ടിയിട്ട് രംഗത്തിറങ്ങി തിരിച്ചൊന്നും പറയാൻ കഴിയാതിരിക്കുമ്പോൾ കൊഞ്ഞനം കുത്തുന്ന പ്രവണത എല്ലാ കാലത്തും ഉണ്ടാകും. അതുകൊണ്ട് വിശ്വാസികളായ നാം ചെയ്യേണ്ടത് ഫദർഹും വമാ യഫ്തറൂൻ, അവർ കെട്ടിച്ചമക്കുന്ന കള്ളത്തരങ്ങളെയും അവരെയും നിങ്ങൾ അവഗണിക്കുക. വലിയ ഭയത്തോടെ, വലിയ ഗൗരവത്തോടെ, വലിയ പേടിയോടെ അവർക്ക് നിങ്ങൾ അറ്റൻഷൻ കൊടുക്കണ്ട. അവോയ്ഡൻസ് അത് ഏറ്റവും വലിയൊരു വെപ്പണാണ്.
ഏഴാമത്തെ കാര്യം, എല്ലാ കുതന്ത്രങ്ങളും പരാജയപ്പെടും. അതൊരു വ്യക്തി എടുക്കുന്നതാകട്ടെ, ഒരു സംഘടന എടുക്കുന്നതാകട്ടെ, ഒരു രാഷ്ട്രീയ പാർട്ടി എടുക്കുന്നതാകട്ടെ, ഒരു സർക്കാർ എടുക്കുന്നതാകട്ടെ, കുതന്ത്രങ്ങൾ പരാജയപ്പെടാനുള്ളതാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വലാ യഹീഖുൽ മക്ർ അസ്സയ്യി ഇല്ലാ ബിഅഹ്ലിഹി. മോശപ്പെട്ട കുതന്ത്രങ്ങൾ അതിന്റെ ആളുകളിലേക്ക് തന്നെ തിരിച്ചു വരും. ചരിത്രം പഠിക്കുക. ഇന്നേ വരെയുള്ള ചരിത്രങ്ങൾ, ഇവിടെയുള്ള പിന്നെ വിവിധങ്ങളായിട്ടുള്ള ആളുകളെ വെച്ച്, കൂട്ടായ്മകളെ വെച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകും. കുതന്ത്രം തിരിഞ്ഞടിക്കും. അതേത് മഹാനായിരുന്നിട്ടും കാര്യമില്ല. ഫസാദിന് വേണ്ടിയിട്ട് ഇറങ്ങിപ്പുറപ്പെട്ടാൽ, കുതന്ത്രത്തിന് വേണ്ടി ആരെങ്കിലും പണിയെടുത്താൽ, ആദർശത്തെ പണയപ്പെടുത്തി താൽക്കാലിക താൽപര്യങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അതിന്റെ പരിക്കുകൾ നേരിടാതെ ഇവിടെ നിന്ന് പോകുമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. വിശുദ്ധ ഖുർആൻ പറയാണ്, മോശപ്പെട്ട കുതന്ത്രങ്ങൾ അതിന്റെ ആളുകളിലേക്ക് തന്നെ തിരിച്ചു വരുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അത് നമുക്കൊരാശ്വാസമാണ്. അതോടൊപ്പം എട്ടാമത്തെ കാര്യം, വിവിധ തരങ്ങളിൽ നമ്മുടെ വിശ്വാസികൾക്ക് നേരെ വിശ്വാസികളുടെ ജീവിതം ദുർഘടമാക്കാൻ, ആദർശ കണിശത പാലിക്കുന്ന ആളുകൾക്ക് അവരുടെ മക്കളെ പഠിപ്പിക്കാനും ആ ഒരു ധാർമ്മികതയിലൂടെ മുന്നോട്ട് നയിക്കാനും പറ്റാത്തൊരു സിറ്റുവേഷൻ ബോധപൂർവമായി ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോ നമ്മൾ പ്രാർത്ഥിക്കുക, പടച്ചറബിനോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയേക്കാൾ വലിയൊരു ആയുധം വേറെ ഒന്നില്ല. ഇറങ്ങാനിരിക്കുന്ന വിപത്ത് തടയാനും ഇറങ്ങിയ വിപത്ത് ഉയരാനും ബാധിച്ച വിപത്തിന്റെ അളവ് തോത് കുറയ്ക്കാനുമുള്ള മെഡിസിനാണ് പ്രാർത്ഥന. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ വഅഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. അല്ലാഹുവേ, ഞങ്ങളുടെ പാപകാരണത്താൽ നീ ഞങ്ങളെ പിടികൂടല്ലേ, താങ്ങാനാകാത്ത ഭാരം ഞങ്ങളുടെ മുതുകിൽ നീ ഏൽപ്പിക്കല്ലേ, മുൻഗാമികളെ ബാധിച്ചതുപോലെയുള്ള പ്രയാസങ്ങൾ പ്രതിസന്ധികൾ ഞങ്ങളെ നീ അനുഭവിപ്പിക്കല്ലേ, ഞങ്ങൾക്ക് നീ പൊറുത്തു തരണം, ഞങ്ങളോട് നീ അഫൂവ് കാണിക്കണം, ഞങ്ങളോട് നീ കരുണ കാണിക്കണം എന്ന പ്രാർത്ഥന സഹോദരന്മാരെ നമ്മളെല്ലാവരും ഉരുവിടുക. തൗബയും ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിക്കുക. മുസ്ലിം ഉമ്മത്ത് ആദർശ കണിശതയുള്ളവരായി മുന്നോട്ട് പോകാൻ പരിശ്രമിക്കുക. സത്യത്തിന്റെ കൂടെ നിൽക്കുക. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ്, വിശ്വാസികളെ നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. വകൂനു മഅ സാദിഖീൻ, സത്യം പറയുന്നവരോടൊപ്പമായിരിക്കണം നിങ്ങൾ ഉണ്ടാകേണ്ടത് എന്നാണ്. സത്യത്തിന് കൂടെ നിൽക്കുമ്പോൾ പ്രയാസമുണ്ടാകും, ബുദ്ധിമുട്ടുണ്ടാകും. ലിബറലായാൽ എന്താ അതുകൊണ്ട് കുഴപ്പം, എന്താ അതുകൊണ്ട് കുഴപ്പം, അതൊക്കെ ഇന്നത്തെ കാലത്ത് നോക്കിയിട്ട് കാര്യമുണ്ടോ, ഇവർക്ക് ഏത് കാലത്താ ജീവിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് അത്തരക്കാരോട് പറയാനുള്ളത്, താങ്കൾ പുതിയ പുതിയ പുരോഗമനവാദികളുടെ ഒരു അടിമയാണ്. സ്വന്തം ചിന്തയില്ലാത്ത, ആദർശബോധമില്ലാത്ത തന്റെ വിശ്വാസത്തോടും മതത്തോടും കൂറില്ലാത്ത ആരൊക്കെയോ പടച്ചുവിടുന്ന പുതിയ നൂതന ചിന്തകളെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ഒരു സ്ലൈവറി പ്രവർത്തനം ചെയ്യുന്ന ആളാണെന്ന് മനസ്സിലാക്കേണ്ടി വരും. വിശ്വാസി ആദർശ ഗണിശതയുള്ളവനാണ്, പ്രമാണത്തെ മുറുകെ പിടിക്കുന്നവനാണ്. വതമസ്സകൂ, നിങ്ങൾ ഖുർആനെയും സുന്നത്തിനെയും മുറുകെ പിടിക്കണം. വഅദ്ദു ബിന്നവാജിദ്, നിങ്ങളെ അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കണം. ലൻ തദില്ലു മാ തമസ്സക്തും ബിഹിമാ, നിങ്ങൾ അതിനെ മുറുകെ പിടിച്ചാൽ നിങ്ങൾ വഴിപിഴച്ചു പോവുകയില്ല എന്നാണ്. അതുകൊണ്ട് കാലം ഓടുമ്പോൾ അതിന്റെ നടുവേ ഓടണ്ടേ, ചേരത് നിന്ന് നാട്ടിൽ ചെന്നാൽ അതിന്റെ നടു കഴിക്കണ്ടേ? ഇതൊക്കെ ആരൊക്കെയോ പടച്ചു വിട്ടതാണ്. ഇതൊരു വിശ്വാസിക്ക് വിശ്വാസവുമായിട്ടും ആദർശമായിട്ടും ഒരിക്കലും താരതമ്യപ്പെടുത്താൻ സാധിക്കുന്നതല്ല. വിശ്വാസി ആദർശ കണിശതയുള്ളവനാണ്. അതിൽ യാതൊരുവിധ അഴകുഴമ്പൻ നയവും സ്വീകരിക്കാൻ പറ്റില്ല. ആ കണിശത പാലിക്കുമ്പോൾ വഇൻ കാന ദീനുഹു സൽബൻ ഇശ്തദ്ദ ബലാഉ, ദീനിലേക്ക് പൂർണ്ണമായിട്ട് ശക്തമായിട്ട് ഇറങ്ങുമ്പോ പരീക്ഷണങ്ങൾ ഉണ്ടാകും. വഇൻ കാന ഫീ ദീനിഹി റിഖതൻ ഇബ്തുലിയ അലാ ഹസ്ബി ദീനിഹി, ദീനിന്റെ വക്കത്താണ് നിൽക്കണമെങ്കിൽ ഓന് പരീക്ഷണം കുറയും, നല്ല സേഫ് സോണിലാണെന്ന് തോന്നും, ശത്രുക്കളില്ലാണ്ടാകും, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് സുഖമായിട്ട് ഇങ്ങനെ ജീവിക്കാൻ പറ്റും. സുഖിച്ച് ജീവിക്കുക എന്നത് സഹോദരന്മാരെ ആഗ്രഹിക്കുന്ന കാര്യമാണെങ്കിലും ദീനിലേക്ക് പൂർണ്ണമായിട്ട് ഇറങ്ങുമ്പോ ആദർശ കണിശത പാലിച്ച് കാലചക്രത്തിന്റെ മുന്നോട്ടുള്ള ഗമനത്തിൽ സമൂഹത്തിൽ അള്ളിപ്പിടിക്കുന്ന മാലിന്യങ്ങളെ തുടച്ചു നീക്കാൻ ശ്രമിക്കുമ്പോൾ അത് ചിലർക്ക് വേദനയുണ്ടാകും, ചിലരുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾ പരാജയപ്പെടും, ചിലരുടെ സംഘശക്തിക്കത് സ്വാധീനമുണ്ടാക്കും. പക്ഷേ അതൊന്നും നോക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സമയമില്ല. ഒരു തലമുറയെ ഒന്നടങ്കം നശിപ്പിക്കാനുള്ള ഗൂഢപൂർവമായ ശ്രമങ്ങൾ നടത്തുമ്പോ അത് ലഹരിയുടെ പേരിലാകാം, ആഘോഷങ്ങളുടെ പേരിലാകാം, പുതിയ പുതിയ ചുവടുവെപ്പുകളുടെ പേരിലാകാം, അതുപോലെ തന്നെ പാഠ്യപദ്ധതിയുടെ പേരിലാകാം, രാഷ്ട്രീയ പലതരത്തിലുള്ള നിർമ്മിതികൾ നിയമനിർമ്മാണത്തിന്റെ പേരിലാകാം. അതിനെതിരെ ശബ്ദമുയർത്താൻ ഒറ്റക്കെട്ടായി വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ, വിശ്വാസികൾ ഒറ്റക്കെട്ടായി മുറുകെ പിടിക്കണം, ചേർന്ന് നിൽക്കണമെന്ന ഖുർആനിന്റെ ആ ഒരു ആഹ്വാനം നെഞ്ചേറ്റിക്കൊണ്ട് വിവേകത്തോടെയും പക്വതയോടുകൂടെയും കാര്യങ്ങളെ നോക്കിക്കാണാനും മൗനം വെടിയേണ്ടിടത്ത് മൗനം വെടിഞ്ഞില്ലെങ്കിൽ ഈ മൗനം അപകടമായിരിക്കുമെന്ന് തിരിച്ചറിയാനും നമ്മൾ തയ്യാറാകണം. ഭയപ്പെടുത്തേണ്ടതില്ല, ഭയപ്പെടാൻ സൗകര്യമില്ല. കാരണം ഖുർആൻ നമ്മളോട് പറഞ്ഞത് വലാ തഖാഫൂഹും വഖാഫൂനി, നിങ്ങൾ അവരെ ഭയപ്പെടേണ്ട, നിങ്ങൾ എന്നെയാണ് ഭയപ്പെടേണ്ടത് എന്നതാണ്. നിരാശപ്പെടുത്തണ്ട, കാരണം നിരാശപ്പെടാൻ സൗകര്യമില്ല. കാരണം ഖുർആൻ പറഞ്ഞത് ലാ തൈഅസു മിൻ റൗഹില്ലാ, അള്ളാഹുവിന്റെ ആശ്വാസത്തിൽ നിങ്ങൾ നിരാശപ്പെടരുത് എന്നാണ്. തളർത്താൻ ശ്രമിക്കേണ്ടതില്ല, തളരാൻ മനസ്സില്ല. ഉഹുദ് യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ സൈന്യം ഇനിയും വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സ്വഹാബത്ത് പറഞ്ഞത് ഹസ്ബുനല്ലാഹു ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബ് മതി എന്നാണ്. 70-ലധികം കുത്തുകളുമായി മുറിവുകളുമായി ഉഹുദിന്റെ രണഭൂമിയിൽ നിന്ന് തിരിച്ചു വരുന്നവരോട് ഇനിയും ഒരു യുദ്ധമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭയക്കാനില്ല എന്ന് പറഞ്ഞ ആ സ്വഹാബത്തിന്റെ അനുചരന്മാരെ എന്തെങ്കിലും കാണിച്ച് ഭയപ്പെടുത്താമെന്ന് ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊരു പാഴ്വേല മാത്രമായിരിക്കും. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക സുന്നത്തിന്റെയും അനുചരന്മാരായ അതിന്റെ ഫോളോവേഴ്സായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദീനിലേക്ക് പൂർണ്ണമായിട്ട് ഇറങ്ങാനും ദീനിനെതിരെയുള്ള നീക്കങ്ങളെ ചെറുക്കാനും ആ രംഗത്ത് ബാധിക്കുന്ന പരീക്ഷണങ്ങളെ അതിജയിക്കാനും നമ്മളെല്ലാവരും പരിശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഖൈറും ബറകാത്തുകളും നമ്മെ വർഷിപ്പിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് ചേർത്തി പറഞ്ഞ മാസമാണ് ഷഹ്റുല്ലാഹ് അൽ മുഹറം. അള്ളാഹുവിന്റെ മാസം എന്ന് വിശേഷിപ്പിച്ച മാസമാണ് മുഹറം മാസം. ഈ മുഹറത്തിന്റെ 9ലും 10ലും നമുക്ക് സുന്നത്തായ നോമ്പുണ്ട്. അഫ്ളലു സിയാം ബഅദ റമദാൻ സിയാമു ഷഹ്റുല്ലാഹിൽ മുഹറം. റമദാനിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് അത് ആശൂറാഉം താസൂആഉമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വസിയാമു യൗമി ആശൂറാ, മുഹറം 10ന്റെ നോമ്പ് അഹ്തസിബു അലല്ലാഹ് അൻ യുകഫിറ അസ്സനത അല്ലതി ഖബ്ലഹ, കഴിഞ്ഞുപോയ ഒരു കൊല്ലത്തെ പാപങ്ങൾ പൊറുക്കപ്പെടും അതിലൂടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിൽ ചെന്നപ്പോൾ ജൂതന്മാർ മൂസാ നബിയോടുള്ള കൂറ് പ്രകാരം ദുൽഹിജ്ജ മുഹറം 10-ന് നോമ്പ് നോൽക്കുന്നത് കണ്ടപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു, മൂസയുമായി ഏറ്റവും അടുത്തവൻ നാമാണ്, അതുകൊണ്ട് അടുത്ത വർഷം ജീവിച്ചിരിക്കുമെങ്കിൽ ദുൽഹിജ്ജ 9 മുഹറം 9 നാം നോൽക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോറ്റത് മുഹറം 10 നോൽക്കാൻ ആഗ്രഹിച്ചത് മുഹറം 9. അതുകൊണ്ട് തന്നെ ഔ മഹമ്മ ബിഹി, റസൂലുള്ള ചെയ്യാൻ ആഗ്രഹിച്ചത് സുന്നത്തിന്റെ പരിഗണനയിൽ പണ്ഡിതന്മാർ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് മുഹറം 9ഉം 10ഉം അതിന്റെ പുണ്യം നേടാൻ നമ്മളെല്ലാവരും ഈ അനുകൂലമായ നല്ല ക്ലൈമറ്റുള്ള ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓരോ നാട്ടിലും അവിടുത്തെ മതാല, അവിടുത്തെ അസ്തമയം, ഉദയം ഇത് നോക്കിയിട്ടാണ് മാസങ്ങൾ തീരുമാനിക്കപ്പെടുന്നത്. നമ്മുടെ നാട്ടിലും മുഹറം ഉദിക്കുന്നത് 28-ാം തീയതിയാണ്. മുഹറം ഒന്നായി നമ്മൾ പരിഗണിച്ചത്. ജൂൺ 28-ാം തീയതി, അതിന്റെ തലേ ദിവസം 29-ന് മഴയും കാർമേഘങ്ങളുമൊക്കെ ഉണ്ടായത് കാരണത്താൽ തന്നെയും മാസപ്പിറവി കാണാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങൾ ഉണ്ടായാൽ നിങ്ങൾ മാസത്തെ പൂർത്തീകരിക്കണമെന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത്. ഓരോ മാസത്തിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിലാൽ നോക്കുമായിരുന്നു എന്നതിന് തെളിവുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം മാസങ്ങളിലൊക്കെ, ഇത്തരം നോമ്പുകളിലൊക്കെ, നമസ്കാരങ്ങളിലൊക്കെ, ആരാധനകളിലൊക്കെ നമ്മൾ നമ്മുടെ ഉദയ അസ്തമയങ്ങളെയാണ് പരിഗണിക്കേണ്ടത്, കണക്കുകളെയാണ് പരിഗണിക്കേണ്ടത്, മറ്റു പലതിനെയുമാണ് പരിഗണിക്കേണ്ടത് എന്നൊക്കെ പറയുന്ന പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഇപ്പോൾ റീസെന്റ്ലി നമ്മുടെ സമൂഹത്തിൽ വലിയ ചർച്ചയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് നോക്കാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നോക്കാൻ പ്രവാചകൻ ആളുകളെ നിയമിച്ചിട്ടുണ്ട്. കണ്ടാൽ നമ്മളോട് നോമ്പ് നോൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. കണ്ടില്ലെങ്കിൽ മാസം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു അടിസ്ഥാനത്തിൽ തന്നെ ദുൽഹിജ്ജ പിന്നെ 30 അല്ലെങ്കിൽ മുഹറം 9, 10 നമ്മള് ഞായർ തിങ്കൾ ദിവസങ്ങളിലാണ് ശരിയായിട്ട് ആ ഒരു പിന്നെ നോമ്പ് വരുന്നത് എന്ന് മനസ്സിലാക്കുക. കൂടുതൽ ഈ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കുക. അഭിപ്രായ ഭിന്നതകളിൽ സംയമനം പാലിക്കുക. നമ്മൾ കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി നോക്കിക്കാണാൻ തയ്യാറാവുക. വിദേശ രാജ്യങ്ങളെ നോക്കി, മറ്റു പ്രദേശങ്ങളെ നോക്കി അങ്ങനെയൊന്നുമല്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയൊക്കെ ദിവസങ്ങളൊക്കെ വരാറുണ്ട്. 2 ദിവസത്തിന്റെ ഗ്യാപ്പൊക്കെ വരാറുണ്ട്. തുടർച്ചയായിട്ട് അവിടെ 29 തന്നെ ആയാൽ ഇവിടെ തുടർച്ചയായിട്ട് 30 കിട്ടിയാൽ 2 ദിവസം ചിലപ്പോൾ മാറ്റമുണ്ടാകും ഡേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതടിസ്ഥാനത്തിലാണോ നമ്മളോട് പിന്നെ നോമ്പുകൾ അനുഷ്ഠിക്കാൻ പറഞ്ഞത്, ആ ഒരു അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ അവയൊക്കെ നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഇത്തരം മസ്അല വിഷയങ്ങളിൽ എന്തിനാണിത്ര വാശി, എന്തിനാണിത്ര അഭിപ്രായ ഭിന്നതകൾ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ടാകും. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറയുമ്പോൾ പറഞ്ഞ വാക്ക്, മൻ യഇശ് മിൻകും ബഅദി വസയറ ഇഖ്തിലാഫൻ കസീറൻ അലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ മഹ്ദിയീൻ. എനിക്ക് ശേഷം നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ വിവിധങ്ങളായ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകും. പ്രമാണം വെച്ച് കാര്യങ്ങളെ പഠിച്ച് മനസ്സിലാക്കി നമ്മൾ അവയെ പ്രാവർത്തികമാക്കാനാണ് പരിശ്രമിക്കേണ്ടത്. ആ ഒരു നിലക്ക് തന്നെ ഇത്തരം വിഷയങ്ങളെ നോക്കിക്കാണാൻ പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ വീഴ്ചകളും അല്ലാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. മുഅ്മിനീങ്ങൾക്ക് ഇസ്ലാമിന് ഇസ്സത്ത് അല്ലാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. വിവിധങ്ങളായ കുതന്ത്രങ്ങളെ അല്ലാഹു പരാജയപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹു നമ്മുടെ മക്കളെ ദീനീ ബോധത്തോടുകൂടെ ധാർമ്മിക ചിട്ടയോടുകൂടെ വളർത്താൻ പറ്റിയ അന്തരീക്ഷമുണ്ടാക്കുമാറാവട്ടെ. രാജ്യത്തിന്റെ ജനാധിപത്യത്തെ നിലനിർത്താനും അതിനെ വളർത്തുവാനും പരിശ്രമിക്കുന്ന ആഗ്രഹിക്കുന്ന മനുഷ്യ സ്നേഹികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല രാജ്യത്തിന്റെയും സ്റ്റേറ്റിന്റെയും അധികാരം തിരിച്ചു കൊടുക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകപ്പെട്ട എല്ലാറ്റിലും ബർക്കത്ത് നൽകുമാറാവട്ടെ. നല്ല സന്തോഷകരമായ കുടുംബജീവിതം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ സമ്പത്തിൽ, നമ്മുടെ ആരോഗ്യത്തിൽ, നമ്മുടെ സമയത്തിൽ അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മക്കൾക്ക് അള്ളാഹു നന്നായി പഠിക്കാനും ധാർമ്മിക ബോധത്തിൽ ഊന്നി നിന്നുകൊണ്ട് മുന്നോട്ട് പോകാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രായമായവർക്ക് അള്ളാഹു അമലു സ്വാലിഹും ആഫിയത്തുമുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ മരിച്ചു പിരിഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. നമ്മിൽ വിഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹുടെ വിഷമങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നല്ല ആഗ്രഹങ്ങൾ, നല്ല സ്വപ്നങ്ങളുമായി ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു അവരുടെ ഹലാലായ മുറാദുകളെ ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫാഉൻ ആജിൽ സമ്മാനിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനപരമായ ഒരു ജീവിതാന്തരീക്ഷം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിന്റെ ദുർബല നിമിഷങ്ങളിൽ സംഭവിച്ചു പോയ എല്ലാ വീഴ്ചകളെയും അള്ളാഹു വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب دعوات يا قاضي الحاجات. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وارحمنا يا أرحم الراحمين. وصلى الله وسلم على خير خلقه محمد وعلى آله وصحبه أجمعين.